ചോദ്യം നമ്പർ 35, ശ്രീ പി.പി. ചിത്തരഞ്ജൻ, നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
മേശപ്പുറത്ത് വയ്ക്കുന്നു സർ.
എസ് പി.പി. ചിത്തരഞ്ജൻ, പെട്ടെന്ന് ചോദിച്ചാൽ കുറേ ചാൻസ് കിട്ടും.
സാർ, കയർ വ്യവസായത്തിൻ്റെ വളരെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നൊരു കാലമാണ് സാർ. ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെ അതിനകത്ത് അഭിനന്ദിക്കുകയാണ്. എൻ്റെ ചോദ്യം സാർ, പുതിയ ഡിസൈനുകളിൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള തൊഴിലാളികൾക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളായിട്ടുണ്ടോ? ഏതെങ്കിലും ആരംഭിച്ചിട്ടുണ്ടോ?
Yes minister.
പുതിയ കാഴ്ചപ്പാട് നമ്മൾ കയർ മേഖല പരമ്പരാഗത വ്യവസായ പ്രതിസന്ധി പരിശോധിച്ചുകൊണ്ട് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ആധുനിക ഡിസൈനുകൾ നാഷണൽ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് തൊഴിലാളി സംഘടനകളൊക്കെയായി ചർച്ച ചെയ്ത് മോഡ്യൂൾ തയ്യാറാക്കി പരിശീലനം 500-ലധികം ആളുകൾ പൂർത്തീകരിച്ചു. അവരെ പ്രത്യേക ഒരു സൊസൈറ്റി രൂപീകരിച്ചു. ആ സൊസൈറ്റിക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്. നല്ല രീതിയിൽ കയർ മേഖല രക്ഷപ്പെടുത്താൻ അത് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Second question.
Sir, കയർ ഭൂവസ്ത്രം വിപുലപ്പെടുത്തുന്നതിനായി എന്തൊക്കെ നടപടികളാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്?
Yes minister.
Sir, കയർ ഭൂവസ്ത്രത്തിന്റെ വിപണനത്തിൽ കഴിഞ്ഞ ഗവൺമെന്റിന്റെ സമയത്താണ് ഒരു പുതിയ മേഖല എന്ന നിലയിൽ അങ്ങോട്ടുള്ള പ്രവേശനം നടത്തിയത്. അതിന്റെ ഭാഗമായി കയർ മേഖലയിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞു. ഇപ്പോൾ ജിയോ ടെക്സ്റ്റൈൽസിന്റെ കാര്യത്തിൽ സാർ, കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് 98.29 കോടി രൂപയുടെ ഭൂവസ്ത്രം വിറ്റു. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇതുവരെ 180 കോടിയുടെ ഭൂവസ്ത്രങ്ങൾ വിൽക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ഭൂവസ്ത്രങ്ങൾ വിൽപ്പനയ്ക്ക് വേണ്ടിയുള്ള ശ്രമം ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
O.S. Ambika.
Sir, പരമ്പരാഗത മേഖലയെ സംരക്ഷിക്കുന്ന ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്.
Yes yes
അത് സർക്കാരിനെയും അതുപോലെ തന്നെ വകുപ്പിനെയും അഭിനന്ദിക്കുന്നു. എൻ്റെ ചോദ്യം, പ്രതിസന്ധി നേരിടുന്ന കശുവണ്ടി മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്നതിനായി സർക്കാർ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കാമോ?
സാർ, കശുവണ്ടി മേഖല ഇപ്പോൾ വളരെ നല്ല മാറ്റത്തിലാണ്.
yes miss.
ഏകദേശം കയർ കോർപ്പറേഷൻ്റെയും ക്യാപെക്സിൻ്റെയും എല്ലാ കമ്പനികളും പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം, അടുത്ത സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യത്തെ 2 മാസവും പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ട് കശുവണ്ടി ഇപ്പോൾ തന്നെ സംഭരണം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് മേഖലയ്ക്കകത്തും നമ്മുടെ പുതിയ സ്കീം അനുസരിച്ചുകൊണ്ട് നിരവധി സ്ഥാപനങ്ങൾ OTS എടുത്ത് ബാങ്കിൽ നിന്ന് ഉള്ള വായ്പയെല്ലാം മാറ്റി അവർ പുതിയ മേഖലയിലേക്ക് വന്നു. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കശുവണ്ടി സ്വകാര്യ മേഖല കശുവണ്ടി സ്ഥാപനങ്ങൾക്ക് 40 ലക്ഷം രൂപ വരെ ക്യാപിറ്റൽ ഇൻസെൻറ്റീവ് നൽകുന്നുണ്ട്. 10 ലക്ഷം രൂപയുടെ വർക്കിംഗ് ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റ് സബ്വെൻഷൻ നൽകുന്നുണ്ട്. 5 കോടി രൂപ മോഡേണൈസേഷൻ നൽകുന്നുണ്ട്. 5 കോടി രൂപ സ്ത്രീകളുടെ തൊഴിലിടങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല മാറ്റം വരുന്നുണ്ട്. ആധുനികമായിട്ടുള്ള കശുവണ്ടി വാല്യൂ അഡീഷൻ കമ്പനികളും ഇപ്പോൾ കൊല്ലത്ത് പുതുതായി പ്രവർത്തനം ആരംഭിക്കുന്നു എന്ന സന്തോഷ വാർത്ത കൂടി ഞാൻ പങ്കുവയ്ക്കുന്നു.
Shri K.U. Jenish Kumar.
കയറിന് വിദേശ വിപണി കണ്ടെത്തുവാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
Yes
വാൾമാർട്ടുമായിട്ട് കരാർ ഒപ്പുവെച്ചു. വാൾമാർട്ടിലേക്ക് സ്ഥിരം ഇപ്പോൾ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇപ്പോൾ നമ്മൾ ലുലു മാൾ തിരുവനന്തപുരത്ത് കൊയർ കോർപ്പറേഷൻ്റെ ഒരു ചെറിയ സ്റ്റോൾ ആരംഭിക്കുകയുണ്ടായി. വലിയ തോതിലുള്ള വിൽപ്പനയാണ്.
yes yes yes
ഏകദേശം 60 ലക്ഷത്തിൻ്റെ വിൽപ്പന ചുരുങ്ങിയ സമയത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു. വിദേശ വിപണിയിൽ ഇപ്പോഴത്തെ താരിഫ് സംവിധാനങ്ങൾ കുറച്ച് പരിമിതി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അത് മറികടക്കാൻ ആവശ്യമായ പരിമിതിക്കകത്തും എന്നുള്ള ശ്രമങ്ങൾ സർക്കാർ നടത്തുന്നു.
yes yes yes. Order order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.